മൂന്നാമത്തെ പ്രാവശ്യം പോകാൻ
ആ,
ഇതിന്റെ വൈകിട്ടാ.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. ആരപ്പോ നമ്മള് കാണുന്നത്? ഞാൻ എന്റെ ഇഷ്ടത്തിന് പോയിട്ടുണ്ടായില്ലേ.
ഫ്രണ്ട്സൊക്കെ ഇല്ലേ? ഫ്രണ്ട്സിനോട് പറഞ്ഞ എന്താ ഇവിടെ ദുബായ് വന്നിട്ട് എത്ര നാളേക്ക് കാണിച്ചത്?
എവിടെ ഫ്രണ്ട്സുകളൊന്നും ഇല്ല, അതിന് മാത്രമുള്ള ഫ്രണ്ട്സൊന്നും ഇല്ല. ഇവിടുന്ന് നമ്മളെ വന്ന് കൊണ്ടുപോകാനുള്ള ടീമൊന്നും ഇല്ല. ഓരോ രൂപക്കുള്ള യാത്ര കഴിഞ്ഞോ?
കഴിയാറായിക്കൊണ്ടിരിക്കും.
ഈ കടവില് നിക്കണതോടെ കഴിയോ?
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നപ്പോ മെട്രോ സ്റ്റേഷനിൽ നേരെ മെട്രോ.
ഇതോ ഓരോ കൂക്കിപ്പാറലാണ്, അവര് കൊരവറലാണ്. എന്നാൽ എന്തായാലും നല്ല സംഭവല്ലേ. ഇതുപോലത്തെ ബോട്ട് നമ്മുടെ നാട്ടിൽ ഇല്ല തോന്നുന്നുണ്ട്.
വളരെ കുറവാണ്. ഇതൊക്കെ പഴമ നിലനിർത്തിക്കൊണ്ടുള്ള
ഓക്കെ ഓക്കെ, ഇത് പത്തേമാരിയുടെ മോഡലേ.
ഇതാണ് ദുബായിയുടെ പ്രത്യേകത. പഴമ ഇപ്പോഴും അതുപോലെ നിലനിർത്തി.
ഉം, ഉം.
ഇവിടെ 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 കൊണ്ടുപോയിട്ടില്ല.
ആ ഉം.
വേണ്ടെന്ന് പറയില്ല.
ഇത് ഇറങ്ങാനുള്ളതല്ലേ?
ഹലോ.
യല്ല സൂറ. കണ്ടോ ബോട്ട് കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയില്ലേ? ഉം. Christmas offer deal, Christmas offer.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
Okay.
കാരണം കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ കുറെ സ്ഥലങ്ങളുണ്ട് ഇവിടെ.
കണ്ടോ ഈ ബോട്ടുകൾ, ബോട്ടുകൾ ഒരു പ്രത്യേക ബോട്ടുകളാ. ആ നീല പച്ച അങ്ങനെയുള്ള ആ കളറിന്റെ ഭാഗത്താണ് നമ്മൾ ഇരിക്കുക, ആ കട്ടിൽ പോലെയുള്ള ഭാഗത്ത്. കണ്ടോ, ഇടയ്ക്ക് ഓരോന്നും നിങ്ങൾക്ക് പേപ്പർ വരുന്നതേ വേറെയുള്ള ആൾക്കാരെ ഫോട്ടോയിൽ പെടണ്ടെന്നുള്ളതുകൊണ്ടാ. കുഴപ്പമില്ലല്ലോ. ഹായ് സാൻഡ. ദുബായിന്റെ നൈറ്റ് വൈബ് ഇതാണ് ദുബായിന്റെ നൈറ്റ് വൈബ് പറയുന്നത്. പക്ഷെ ഇവിടുന്ന് ഇതൊരു നോർമലാട്ടോ, ഇതിന്റെ അപ്പുറമുള്ളതുണ്ട്, അതറിയുന്നവർക്ക് അറിയാം. സോറി.
ഞാൻ ഇന്ന് പറഞ്ഞോളത് ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് മടുത്തു, നാട്ടിൽ ഫുഡ് മിസ് ചെയ്യുന്നു. അപ്പൊ അപ്പനോട് പറഞ്ഞോളൂ.
മറ്റേ ബോട്ടും ഉണ്ട്.
വേണ്ട.
ഉം. ഷവർമന്റെ മണം നമ്മളങ്ങോട്ട് കടത്തുവോ?
അതാ പറഞ്ഞു, ഷവർമയുടെ ബർഗറിനൊക്കെ മണം മനസ്സിലായി.
ആ മണം നമ്മളങ്ങോട്ടേ
എവിടെ നിന്നൊന്നും മനസ്സിലാവില്ല. മൂന്നും ബർഗറും ഇല്ല അവിടെ.
എത്ര എത്ര തിന്നില്ല നന്നാവാന്ന് വിചാരിച്ചാലും ആ മണം അങ്ങോട്ട് മനുഷ്യനെ.
ആ ബർഗർ അവിടെ ഉണ്ട്, ബർഗർ അവിടെ മറ്റേ സഗീലും ഉണ്ട് ബർഗർ.
ഇതിപ്പോ ഗുബൈബ എത്തിയോ? അപ്പൊ അത് നമ്മൾ വന്നിട്ട് Ghubaiba marine marine transport station.
ഇല്ല, ഇതാണ് correct Ghubaiba marine. ആ marine Transport station
ഇന്നലെ ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നത്.
അതന്നെ ഗുബൈബ.
യെസ്,
ഇവിടെയാണ്
ഇവിടെ നിന്നാണ് നമ്മൾ മെട്രോ കയറുന്നത് അല്ലേ? അയ്യോ, ആ ഇതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്, നമുക്കിവിടെ കാണാം.
കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലം.
ഓ ഞാൻ ഇന്നലെ വരാ.
ഇനി ഇവിടെ നിന്ന് ഫോട്ടോസ് എടുത്തോ.
ആ ഇതാ അതാ അതാ കണ്ടോ, ബോട്ട് കണ്ടോ?
അതാ മ്യൂസിയം.
എന്താണ് ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഇതിനെന്താ ക്രൂസറാ?
മ്യൂസിയം ക്ലോസ് ആയി. മ്യൂസിയത്തിന്റെ ടൈം.
ക്രൂസിയർ,
ആ ക്രൂസ് അത്
ക്രൂസാണ്, ക്രൂസ്. യെസ്,
കാണുന്ന വേറെ ഭാഗമാണ്, യൂണിയൻ ഭാഗമാണ്.
ആണ് ക്രൂയിസ്. അങ്ങനെ ബോട്ടെ ബോട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അപമാനിക്കാൻ പാടില്ല.
നൈറ്റാ അതവിടെ വെച്ചല്ലേ എടുത്തേ? ഈ സൈഡ് ഇഷ്ടമല്ല ഒരു കാര്യം തോന്നുന്നു വയ്യാണ്ട ഇന്ന് രാത്രി പുറത്തേക്ക് ഇറങ്ങണ്ട. ഞാൻ പറഞ്ഞു അതും വേണമെന്ന് പറഞ്ഞൊരു കാര്യം അനുസരിക്കാൻ സ്ഥലങ്ങൾ കണ്ടെന്നുള്ളത് ചെറുപ്പത്തിൽ ഓർമ്മ. അതിന്റെ കാര്യം എന്നെ എടുക്കാൻ പറഞ്ഞത്. അതിന്റെ എടുക്കുന്ന കാര്യം എന്നെ ഞാൻ ഓൾറെഡി എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പഴയതില്.
എൻ്റെ മമ്മി പറഞ്ഞ പോലെ ഇപ്പൊ കാണുന്ന കാഴ്ചകള് മമ്മി അറിയാം, കാണുമ്പോഴല്ല കാഴ്ചകള് രസം, അത് മെമ്മറിയിൽ വെച്ചിട്ട് ഓർക്കുമ്പോഴാണ്. അതേപോലെ ഓർക്കുമ്പോ ചായ സ്നാക്സ്, ചായ സ്നാക്സ്, ചായ സ്നാക്സ്,
കരിക്കുമുള കരിക്ക് ജ്യൂസ്,
കരിക്ക് ജ്യൂസ്, കരക്ക് ചായ നായി, കരക്ക് ചായ വേണ്ട, കരക്ക് ചായ വേണ്ട, കരക്ക് ചായ.
കറക്റ്റ് ചായ. ഞാനതാണ് ഫ്രഷ് മിൽക്ക് പറയണത്.
ആ കറക്കി ചായ നമുക്കേ എവിടെ?
കറക്റ്റ് ഞാൻ പറയുന്നത്. ദേ ബേർഡ്സ് പറക്കണ നോക്കിയേ, ലേക്കിലെ ബേർഡ്സ്. ദേ പോയത് ഒരു പറ്റം കണ്ടില്ല.
ഓ
ഞാൻ പറയണത് നിങ്ങളൊന്നും നല്ല കാഴ്ചകളൊന്നും കണ്ടു നിൽക്കില്ല.
ഇത് കായലാണോ?
കായൽ
അതാ വെള്ളം കെട്ടി നിർത്തിയതാണോ?
അല്ല, ആ ഇത് ബോട്ടിങ്ങിന്റെ കായലാണ്. ഇത് ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ അപ്പുറത്ത് മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾ തന്നെയാ, കച്ചവടം.
ഉം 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 ഉം.
മറ്റേ ഈ ഭാഗത്താണ് അമ്പലം ഉണ്ടായിരുന്നത്, ശിവന്റെ പഴയ അമ്പലം ഉണ്ടായത് മാറ്റിയത്. ഇവിടുത്തെ ഇപ്പൊ അമ്പലം ജബിലലിലേക്ക് മാറ്റി. ഇതിന്റെ അടുത്ത് കൃഷ്ണന്റെ ഒരു അമ്പലമുണ്ട്.
ഓഹോ.
പക്ഷെ അത് അമ്പലം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടില് വെറുതെ ഫോട്ടോസ് നമ്മൾ വീടിനുള്ളിൽ വെക്കില്ലേ, അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ളൂ.
ഉം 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 ഉം.
പ്രത്യേകിച്ച് ഒരു അമ്പലത്തിന്റെ ഒരു പ്രതീതി ഇല്ല.
ഓക്കെ ഓക്കെ. അമ്പലത്തിന്റെ വൈബ് കിട്ടണമെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ, അത് അമ്പലത്തിൽ തന്നെ പോണം.
അമ്പലത്തിൽ തന്നെ പോണം. പക്ഷെ ഇവിടെ ഉണ്ട്, അബുദാബിയിലും ജബിലലിയിലൊക്കെ നല്ല വലിയ അമ്പലങ്ങളുണ്ട്, നല്ല രസമാണ്.
ആ, ഇതാണ് ആൽമരവും ആൽത്തറയും ഇതൊക്കെ കണ്ടെന്നെങ്കിൽ അതൊക്കെ.
ഉം അതൊക്കെ ഇവിടെയുണ്ട്, ആൽത്തറ ആൽമരൊക്കെ ഉണ്ട്.
ഉം ആൽ ഏ
പക്ഷെ നമുക്ക് ഒരു അ- ആ അമ്പലത്തിന്റെ ഒരു ഫീൽസ് കിട്ടില്ല അവിടെ പോയാലും. കൂവളം എല്ലാം ഉണ്ട്. ഞാൻ ചിത്രോട് ഒരിക്കൽ പറഞ്ഞു, ഇവിടെ വന്നാൽ നമുക്ക് മുല്ലപ്പൂക്കെ മേടിക്കാം കൃഷ്ണന്റെ അമ്പലത്തിൽ. പക്ഷെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയാൽ ഒന്നുമില്ല കാണാനൊന്നും.
പേപ്പർ വിട്ടിട്ടില്ല, അതാണ് കയ്യില്. പിന്നെ എന്തു പറയണ, തിരക്കില്ലാത്ത സ്ഥലങ്ങളാണ് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ. ഓരോരോ ഭാഗത്തും അതിൻ്റെതായ ഇതുകളുണ്ട്. Arabian boutique hotel, heritage home, Arabian fish house. ഈ അറേബ്യൻ ഫിഷ് ഹൗസിൽ ആതിര, ഈ അറേബ്യൻ ഫിഷ് ഹൗസിൽ പൊരിച്ച മീനാണോ അതോ വെള്ളത്തിലുള്ള മീനാണോ?
എല്ലാം കിട്ടും, പക്ഷെ നൂറ് ദിർഹംസ് പൊട്ടുന്നു മാത്രമേ ഉള്ളൂ.
അങ്ങനെ അല്ല, അതല്ല, ഞാൻ അക്വേറിയം പോലെ വല്ലുള്ള സംഭവങ്ങളാണോ എന്ന് വിചാരിച്ചു.
നൂറ് നൂറ്റമ്പത് പൊട്ടുന്നു. അല്ല അല്ല, അതൊക്കെ ഫുഡാണ്, ഹോട്ടലാണ്.
ആ ഓക്കെ
ഇതേതാ ക്യാമലിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തോ.
ഓക്കെ ഓക്കെ, ശരിയാ ശരിയാ.
ഒരു ഒട്ടകത്തിന് കിട്ടിയിട്ടുണ്ട്.
ചവിട്ടുവോ ചവിട്ടുവോ ഒട്ടകന്ന് ചോദിക്കാം. ജീവനോട് ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ?
അടുത്തേക്ക് ചേച്ചി ആയതുകൊണ്ട്
Okay okay okay. കണ്ടോ?
ശരിക്കും നിന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ
ഒരു മിനിറ്റ്.
മാഡം.
അതാ എന്താണ് അൽ ഒട്ടഹ വൽ പത്തഹ. അതായത് ഇപ്പം പറഞ്ഞ ഡയലോഗാണ് അൽ ഒട്ടഹ.
ശരിക്കും പിടിച്ചേക്ക് കഴുത്തിന്റെ അവിടെ.
കണ്ടാ കയറണോ ഓട്ടോ പുറത്ത്?
എന്തിനാ മോനെ, എനിക്ക് ഭ്രാന്തുണ്ടോ?
എന്ത് അയവാ.
മോൾക്ക് അതാണ് ഫോട്ടോ.
ഉം. ആ നോക്കട്ടെ. അയ്യവാ.
ഇത്രയും നല്ല ഫോട്ടോ വേറെ എവിടെയുണ്ട്? നിങ്ങളെടുത്ത ഫോട്ടോ ഫോട്ടോ അല്ല.
എന്ത്?
ഒരെണ്ണം മിസ്സായി.
ആ അപ്പൊ നമുക്ക് ഇതൊന്നാണ് തൽക്കാലം നിർത്താം. ഓക്കെ, എന്തായാലും ഇതൊക്കെ തന്നെയാണ്. ഞാൻ അടുത്ത എവിടെയെങ്കിലും ആ ആ ഒരു സംഭവത്തിന്റെ അടുത്ത് എത്തുകയാണെച്ചെങ്കിൽ അപ്പോൾ ഓണാക്കാം. ഓക്കെ, അൽഗുബൈ വേൽക്കോ.
ആ, അൽഗുബൈക്ക് വന്നിട്ട് ആ മെട്രോ സ്റ്റേഷൻ വരിക.
ഇവിടെ തന്നെയല്ലേ അത്? ആ
മെട്രോ സ്റ്റേഷൻ വന്നിട്ട് നേരെ ഈ സൈഡിലോട്ട് കിടക്കുക.
മ്യൂസിയം അല്ലേ? ആ
പറയുന്നതേക്ക് ഈ സൈഡിലേക്ക് കിടക്കുക. അപ്പൊ ഈ സൈഡിൽ മ്യൂസിയം തുറന്നുണ്ടാവും.
ഓക്കെ,
ഇതിനുള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ രാജാക്കന്മാർ ഇരുന്നിരുന്ന
സിംഹാസനങ്ങളും
സിംഹാസനങ്ങള്, അതേപോലെ തന്നെ ചെയർ, അവരുടെ വിശ്രമ ചെയറുകള്.
പിന്നെ ആ ആ ആ, ഇതൊക്കെ എന്താണ്?
അങ്ങനെയുള്ള ആൾക്കാരെല്ലാം സീറ്റുകൾ കാര്യങ്ങളെല്ലാം ഇതിനുള്ളിലുണ്ട്.
ഉം, ഉം,
അവരുപയോഗിച്ചിരുന്ന ഓർണമെന്റ്സ് കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്.
ഉം,
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല, പക്ഷെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ഉം.